ഷിയാക്കളുടെ ഈ ടീമിനെ ഇറക്കിയിട്ട് യഥാർത്ഥ സൂഫികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എ പി വിഭാഗം നടത്തിയ ഒരു വലിയ ഗൂഢാലോചനയാണ് ഇത് എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുകയാണ്. ഞാൻ സംശയിക്കുന്നത് ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇന്റർനാഷണൽ ബിസിനസ്മാൻ അയച്ചതാകാനാണ് സാധ്യത. ഇവിടെ വന്ന് നമ്മളോട് പറയാ സൂഫികളെ വഴിക്കാരനാല് നമ്മൾ സംസാരിക്കാൻ തയ്യാറാവുമല്ലോ. അങ്ങനെ വന്നൊരു ഫോട്ടോ എടുത്ത് തൽക്കാലം പല പേരിൽ നമുക്ക് അങ്ങോട്ട് ഇടാ, എന്നിട്ട് നിങ്ങൾ ഇവിടെ പ്രവർത്തിച്ചാൽ യഥാർത്ഥ സൂഫീസ് അതിന്റെ ഭാഗമാണെന്നും പറഞ്ഞു കൊടുത്താൽ ആളുകൾ വരൂലല്ലോ. കാഞ്ഞ ബുദ്ധി തരക്കടില്ല. ആ നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയുന്നേയും.
അപ്പോ നമ്മളെ കൊണ്ടോട്ടിയിൽ നടക്കുന്ന ഉത്സവം അത് ഷിയാക്കളുടേതാണ് എന്നിപ്പം നിനക്ക് സമ്മതിക്കേണ്ടി വന്നു. അവിടെ നിങ്ങൾ ഉത്സവത്തിൽ പങ്കെടുത്ത സമയത്ത് അത് ഷിയാക്കളുടെ ഉത്സവമാണ് എന്നും ആ ഉത്സവത്തിലാണ് നിങ്ങൾ പങ്കെടുത്തതെന്നും പറഞ്ഞപ്പം അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് നാടായ നാട് മുഴുവനും മൈക്ക് കെട്ടിയിട്ട് ബംഗാളികളെയും കൂട്ടി നടന്നതല്ലായിരുന്നു കാട്ടുവളപ്പിലെ നൗഷാദെ നീയും നിന്റെ കൂടെയുള്ള മൈക്കുകളും. അങ്ങനെയൊക്കെ പരിപാടി നടത്തിയതിൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ നിന്റെ കൂടെയുള്ള സാലിഹ് അണ്ടോണ എന്ന് പറയുന്ന കാട്ടുകള്ളൻ സ്വന്തം പിന്നെ ഉമ്മാൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ കയറിയിട്ട് സ്വർണ്ണം ആറര പവൻ സ്വർണം കക്കേണ്ടി വന്നത്. ഇപ്പൊ ഇനി പറയുന്ന പോലെ ഷിയാക്കളാണ് എന്ന്. അത് നിന്റെ പ്രസംഗത്തിന് നീ തന്നെ മറുപടി പറയാണ് എന്നുള്ളത് ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വ്യക്തി ലോകത്ത് ഇഞ്ഞു മാത്രമേ ഉള്ളൂ, കാട്ടുവളപ്പിൽ നൗഷാദ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കൂടെ ഇപ്പൊ ഇഞ്ഞി പറഞ്ഞത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് പറഞ്ഞേക്കുന്നത് ബിസിനസ്മാനാണ് എന്നാണ്. അപ്പൊ നിങ്ങളുടെ സ്ഥാപനത്തിൽ വരുന്ന ആളുകളെയും നിങ്ങളെ വീട്ടിൽ വരുന്ന ആളുകളെയും നിങ്ങളെ കൈ വന്ന് കൈപിടിക്കുന്ന ആളുകളെയും ഈ സാഹിബുൽ ബക്കറ്റ് എന്ന് പറയുന്ന കോമാട്ടുചാൽ ഔവ കെട്ടിപ്പിടിക്കുന്ന ആളുകളെ പോലും മനസ്സിലാക്കാനുള്ള വിവരവും ബുദ്ധിയില്ലാത്ത ഇവനാണോ ലോകം നിയന്ത്രിക്കുന്നു നിങ്ങൾ പറഞ്ഞത്? ആ കഴുത സ്റ്റേജുമ്മ കുത്തിരിഞ്ഞിട്ട് നിങ്ങൾ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞപ്പോ ബേക്ക് കുത്തിന് വിളിച്ചു കൊടുത്തോനല്ലേ നൗഷാദെ ഇഞ്ഞും അല്ലേ? അപ്പൊ പിന്നെ ഇവൻ ഒരു കഴിവുമില്ല എന്ന് ഇവിടെയുള്ള നിങ്ങൾ നാലും മൂന്ന് ഏഴാളൊഴിച്ച് ബാക്കിയുള്ള ആളുകൾ പറയുന്നതൊക്കെ സത്യാവസ്ഥയാണ് എന്ന് ഇനി എന്നെ ഇപ്പം വിളിച്ചു പറയല്ലേ? സ്വന്തം നേതാവ് ഒരു കഴുതയാണ് എന്ന് ഇനി വിളിച്ചു പറയല്ലേ? ഇനി പറയുന്നത് നിങ്ങളടുത്ത് വരുന്ന ആൾക്കാരെയൊക്കെ ബിസിനസ് മാൻ പറഞ്ഞേക്കാണ്, ഏ അത് ഞങ്ങൾക്ക് സംശയം ഉണ്ട് എന്നാണ്. അപ്പൊ നിങ്ങളെ സാഹിബുൽ ബക്കറ്റും ആ ബക്കറ്റിൽ നിന്ന് വരുന്നത് മറ്റേ പാട്ടയിലാക്കുന്ന ഇഞ്ഞു, എൻ്റെ പാട്ടയിൽ പോകുന്നത് ഗ്ലാസ്സിലാക്കുന്ന മറ്റേ പാമ്പേഴ്സ് മൗലവി ഒന്നും ഒരു കഴിവില്ലേ? അപ്പൊ ഇവൻ കള്ളനാണ് എന്നല്ലേ നിങ്ങൾ പറയുന്നത്? ഇത്രയും കാലം കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും കോമാട്ടുചാലിൽ അബ്ദുള്ളയും അനുയായികളും കള്ളന്മാരാണ് എന്ന് പറയുന്നത് ശരിവെച്ചു കൊടുക്കല്ലേ ഇനിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ?
കാലം തെളിയിക്കും. കാരണം പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്നുക, പണ്ഡിതന്മാരുടെ പേരിൽ തോന്നിവാസം പറയുക എന്നുള്ള പണിയാണ് ഇഞ്ഞും ഈ കുരുവട്ടൂരിൽ ഇരിക്കുന്ന ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന കാട്ടുകള്ളൻ തെമ്മാടിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. അത് നിങ്ങളെ വായിലൂടെ തന്നെ നിങ്ങൾ എന്താക്കിക്കൊണ്ടിരിക്കുന്നു, ഇപ്പൊ തെളിയിച്ചു കൊടുക്കുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ബാക്കി കുറച്ചുകൂടി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൂട്ടത്തിൽ തന്നെ ഉള്ളവർ നിങ്ങളെ അടിച്ചോടിക്കുന്ന കാലം വിദൂരമല്ല. കാരണം എന്തുണ്ടെന്നറിയോ, നിങ്ങൾ ഈ പറഞ്ഞു കൊടുത്തിട്ടാണ് ഈ ആൾക്കാർ മുഴുവൻ സ്വന്തം പുരേന്റെ സ്ഥല പുരയും ആധാരവും ബാങ്ക് കൊണ്ടുപോയിട്ട് പണയപ്പെടുത്തിയിട്ട് ഈ പൈസ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടു തരുന്നതും സ്വന്തം കുടുംബത്തിൽ കയറിയിട്ട് സ്വർണവും പിന്നെ പൈസയും മോഷ്ടിക്കുകയടക്കം ചെയ്യുന്നത്. അപ്പോൾ എന്താണോ ഇവിടെ അഹ്ലുസുന്നയും പണ്ഡിതന്മാരും പറഞ്ഞത് അവ അത് സത്യമാണ് എന്ന് നിന്റെയൊക്കെ നാവ് കൂടെ തന്നെ നീ പറയാണ്. കാരണം കൊണ്ടോട്ടി തെരീക്കത്തും കൊണ്ടോട്ടി കൈക്കാരും അവർ ഷിയാക്കളാണ് എന്ന് ഇവിടെയുള്ള മുസ്ലിം ഉമ്മത്ത് മുഴുവനും പറഞ്ഞപ്പോ അല്ല എന്നും പറഞ്ഞിട്ട് നാട് മുഴുവൻ മൈക്കെടുത്ത് തണ്ടിയ നീ നിന്റെ നാവ് കൊണ്ടത് ഷിയാക്കളാണെന്ന് പറഞ്ഞില്ലേ? അത് പറയിപ്പിക്കും. കാരണം എന്താണെന്നറിയോ, ഇവിടത്തെ മുസ്ലിം ഉമ്മത്തിനെ നിയന്ത്രിക്കുന്നത് മഹാനായ സി എം വലിയുല്ലാഹി അൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളാണ്. ആ മഹാനവറുകളുടെ പേരിൽ തോന്നിവാസം പറഞ്ഞിട്ടാണ് നീയും കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന കാട്ടുകള്ളനും ഇവിടെ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കൊണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ തിരുത്തി പറയിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പത്ത് പതിനാല് വർഷമായിട്ട് കുണ്ടോട്ടി നേർച്ച മുടങ്ങി നിൽക്കുകയാണല്ലോ.
ആ ആ
അപ്പം ഇതിനു വേണ്ടി നമ്മളെല്ലാവരും ആവനമാത്രം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മധ്യസ്ഥമായിട്ടും കാര്യങ്ങളായിട്ടും മുന്നോട്ട് ഞങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ആ ഒരു വിജയ ദിവസമാണെന്ന്. കാരണം വളരെ വർഷപ്രസക്തി അറിയിച്ചൊരു സ്ഥലമാണ് കുണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ. കേരളവും കേരളത്തിൻ്റെ പുറത്തും അറിയപ്പെടുന്നൊരു സ്ഥലമാണ്. ആയിരക്കണക്കിന് സൂഫിയാക്കൾ റിളാദക്കിരുന്നതും ചില്ലക്കിരുന്ന സ്ഥലമാണ് കുണ്ടോട്ടി കുബ്ബ എന്ന് പറഞ്ഞത്. ഒരു കാലഘട്ടം കുണ്ടോട്ടി നിറച്ചു ജനമധ്യമായിരുന്നു. ഇവിടെ ജാതി മതമോ അങ്ങനെയുള്ള ഒന്നുമില്ല. എല്ലാം, അതായത് ഇവിടെ മക്ബറെ സംബന്ധിച്ചോളം ആണിനും പെണ്ണിനും എല്ലാവർക്കും ഒരുമിച്ച് കയറി സിയാർത്ത് ചെയ്യാം. അങ്ങനെ കേരളത്തിലെ ഏക ഒരു മക്കാമും കൂടിയാണ് കുണ്ടോട്ടി കുബ്ബ. ഇത് അജ്മീർ കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാരും ഒരുമിച്ച് നിന്ന് സിയാർത്ത് ചെയ്യുന്ന ഏക സ്ഥലമാണ് കുണ്ടോട്ടി. അപ്പം അത്രയും ജാതി മതം എന്നെ എല്ലാ മനുഷ്യർക്കും പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു ഭാഗമാണ് കുണ്ടോട്ടി കുബ്ബ. കുണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാവർക്കുമുള്ളൊരു ആഘോഷമാണ്. അതായത് ഒരു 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 മതത്തിൻ്റെ മാത്രമല്ല, നാലാ മതസ്ഥരും ഒരുപോലെ ഉല്ലസിക്കുന്നതും ആഗ്രഹിക്കുന്ന ഒരു നേർച്ചയാണ് കുണ്ടോട്ടി നേർച്ച. അതാണ് ഇന്നിവിടെ സഫലമായിക്കൊണ്ടിരിക്കുന്നത്.
അത് തിരിച്ചു വന്ന സന്തോഷത്തിലാണ് ഇപ്പൊ എല്ലാവരും, അല്ലേ?
തിരിച്ച് ആ ആ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
ഒരു കാലഘട്ടത്തിൽ എല്ലാ സ്ഥലങ്ങളിലും നേർച്ചകളും മഖാമ് കേന്ദ്രീകരിച്ച് നടന്നിരുന്ന പ്രവർത്തനങ്ങളെല്ലാം കുറച്ചു കാലമായിട്ട് നിലനിൽക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അത് എന്തിൻ്റെ പേരിലാണ് എന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല, പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് നിലനിന്ന് ഇല്ലാതായി പോയത് തിരിച്ചു കൊണ്ടുവരാനും കൂടി സൂഫി ഇസ്ലാമിക് ബോർഡ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ കൊണ്ടോട്ടി. ഈ കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധിയാർച്ച ഒരു നേർച്ച പഴയ പഴയ കാലഘട്ടം. അന്ന് മീഡിയകളില്ലാത്തതുകൊണ്ട് അത് എല്ലായിടത്തും എത്തപ്പെട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് മീഡിയകൾ ഉണ്ടായതുകൊണ്ട് കൊണ്ടോട്ടി നേർച്ചയുടെ പ്രാധാന്യം ആ ലോക ജനതയുടെ മുമ്പിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ള കൂടി ഒരു കടമയും ഒരു കർത്തവ്യവും ഞങ്ങളുടെ മുമ്പിലുണ്ട്.
സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ state president M H Abdulla Koya Jifri Thangal.
ഇതിൽ ഈ താടി വെച്ചാണല്ലോ കുരുവട്ടൂരിൽ എങ്ങനെയാണ് സമത് അന്ന പോലെയാണ് ഈ താടി വെച്ച ഈ ചങ്ങായിട്ടുണ്ടോ ഇയാള് ഈ സൂഫി ബോർഡിൽ സമതും ഇയാൾ ഒരേ മാതിരിയാ. ഇയാളിപ്പോ പറഞ്ഞെന്താണ്? കൊണ്ടുവരുന്ന നടത്തുന്ന ഇവലാണെന്നാ. ഇവരെ പറ്റി നൗഷാദ് എന്താ പറഞ്ഞത്? അത് കടുത്ത ഷിയാക്കളാണ്. ആ കണ്ടോളി, ഈ സൂഫി ബോർഡിന്റെ ആളുകൾ കടുത്ത ഷിയാക്കളാണ്, ഷിയായിസാണ് പ്രചരിപ്പിക്കേണ്ടത്. അപ്പൊ ആ ഷിയാക്കളാണ് ഇപ്പൊ കൊണ്ടുവരാൻ നടത്തേണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞിടത്തേക്ക് എത്തി, ഷിയാക്കളെ പരിപാടിയാണ്, അതിന്റെ പിന്നിൽ ഷിയാക്കളാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. കാരണം ഇയാളാണ് ആ പത്രസമ്മേളനത്തിലുള്ളത്. ഈ പറഞ്ഞ ആള് ഇയാളാണ് ആ പത്രസമ്മേളനം നടത്തേണ്ടത്. ഇയാളാണ് കുരുവട്ടൂർക്ക് പോയിക്കാണ്ട് നൗഷാദിന്റെ തടികെട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല സെക്രട്ടറി സാഹിബ് തടികെട്ടിട്ട് മാറ്റി പറഞ്ഞിട്ടുണ്ടോ? അത് ഇയാളാ, ഇയാൾ ശരിയാണെന്നാണ് നൗഷാദ് എന്ന് പറഞ്ഞത്. അത് കണ്ടോളി. അപ്പം സംഗതി മനസ്സിലായില്ലേ? നമ്മൾ മുമ്പ് ഷിയാക്കളാന്ന് പറഞ്ഞപ്പം അതിനെ ചോദ്യം ചെയ്തവരാണ് പോലും ഷിയാക്കളാന്ന് സമ്മതിക്കണ്ടേ.
മശായിഖന്മാരുണ്ടെങ്കിൽ ഹിഫുദ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞാൽ ആ ഹിഫുദാനടോ കണ്ടതെന്ത്? ഇവിടെ വന്നു ഞങ്ങൾ സംസാരിച്ചു. അതേ സമയത്ത് ആ വിഭാഗത്തിന്റെ വാദങ്ങൾ പുറത്തു വന്നപ്പോ മശായിഖന്മാർ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, പോകാൻ പാടില്ല, അത് ഷിയായിസമാണ്, ഇതാണ് കാവൽ. പോകാൻ പാടില്ല, അത് ഷിയായിസമാണ്, ഇതാണ് കാവൽ.
ഇപ്പൊ ആരാ ഷിയാക്കളായത്? എൻ്റെ കൂടെ എൻ്റെ അടുത്ത ഭാഗത്ത് നിന്ന ആളാണ് കൊണ്ടുവരാൻ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇതുവരെ പറ്റി എന്താ പറഞ്ഞ ഷിയാക്കളാണ്. അപ്പൊ ആ ഷിയാക്കളാണ് ഇപ്പോൾ കൊണ്ടുവരാൻ നടത്തുന്നത് വന്നു, സമ്മതിച്ചു, നന്ദി. മനസ്സിലായോ? വളരെയധികം നന്ദി. എങ്ങനെയുണ്ട്? അപ്പൊ ഷിയാക്കളാണ് ഇപ്പൊ അതിന്റെ പിന്നിൽ നിന്ന് മനസ്സിലായില്ലേ? ഷിയായിസാണല്ലോ പോലെ എനിക്ക് ഫോട്ടോ എടുത്ത എൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്ത് ചർച്ച നടത്തി കുഞ്ഞമ്മ കൈമ തൂങ്ങിയ ആൾക്കാർ ഷിയാക്കളാണ്. ആ ഷിയാക്കളാണ് കൈ കൊണ്ടുവരാൻ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. കൊണ്ടുവരാന്റെ ഇത് നടത്തുന്നതും നേരത്തെ നടത്തുന്നു. എങ്ങനെയുണ്ട്? ഷിയാക്കളെ പരിപാടിയാണെന്ന് ഞങ്ങൾ പറഞ്ഞിടത്തേക്ക് എത്തിച്ചേ. അവർ ഷിയാക്കളാണെന്നാ ഇപ്പൊ നിങ്ങൾ പറഞ്ഞേ. അതിൻ്റെ ഒരു ഭാഗമാണ് അതും. ഞങ്ങളെന്നോ പഠിച്ചു, ഇപ്പൊ പഠിച്ചു നോക്ക് അല്ലേ? എങ്ങനെയുണ്ട്? ആകെ പെട്ടിപ്പോ ആകെ ആകെ ഇപ്പൊ ഇടങ്ങേറിന്റെ കുടിയാണല്ലോ, വല്ലാത്ത പെടല പെട്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഏഹ് ഷെയ്ഖിനാണെങ്കിൽ റിഫ്ലൈ ചെയ്യാനൊന്നും കഴിയില്ല, ഒക്കെ കഴിഞ്ഞിട്ടേ ഷെയ്ഖാരുള്ളൂ. ഇതിന് മുമ്പ് എത്ര അനുഭവം അങ്ങനെ ഉണ്ട്? എത്ര ഉണ്ട്? ഒന്നും രണ്ടൊന്നുമല്ലല്ലോ. ഇപ്പോഴും അങ്ങനെ തന്നെ. പത്രസമ്മേളനം നടത്തി പറയേണ്ടി വന്നു, എന്തേ ഓലെ അത് കേൾക്കേണ്ടി വന്നു, ഓലെ പറ്റി അറിയാനേ. അത് ഏത് പോലീസുകാർക്കും അറിയടോ, അതിനാണ് ഷെയ്ഖിൻ്റെ ആവശ്യമില്ല, മനസ്സിലാക്കിക്കോ. ഒരാൾ വലിയ ഇഫ്ല ഉണ്ടായതുകൊണ്ടാണ് ഓരോ പത്രസമ്മേളനം പുറത്തു വന്നപ്പം അത് പോകരുത് ഞങ്ങളോട് പറഞ്ഞേ. അത് അപ്പൊ അങ്ങനെ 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 പട്ടികളെ ഇങ്ങനെ മേപ്പോട്ടൊക്കെ അന്തം പെട്ടിക്കാർ ചിരിച്ചിട്ടുണ്ടാവും. ഓൽക്ക് മതിയില്ല, പൊട്ടന്മാരല്ലേ. അതിന് ഷെയ്ഖിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാനുള്ള ഒരു കോമൺ സെൻസ് പോലും അത് ഏതൊരാൾക്കും അറിയടോ. അത് കേട്ട് കണ്ടും കേട്ടും കഴിഞ്ഞാൽ ഇവിടുത്തെ അമുസ്ലിങ്ങൾക്ക് വരെ പറയാൻ ഇത് മാപ്പിളാര മതമല്ല കേട്ടോ. ഈ അമുസ്ലിങ്ങൾക്കും കുറേയൊക്കെ ഇസ്ലാമിന്റെ ബാലപാഠം അറിയും. ആ ഇസ്ലാമിന്റെ ബാലപാഠം പോലും അറിയാത്തവരാണ് ആ പത്രസമ്മേളനം നടത്തിയത്. എന്താണ് ഇസ്ലാമെന്നോ എന്താണ് മറ്റു മതങ്ങളെന്നോ അറിയാത്ത ആളുകളെ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് വരെ അറിയാം ബാഹ്യമായിട്ട് ഏകദേശം ഇസ്ലാമിന്റെ രൂപ മാപ്പിളാരോട് അങ്ങനെ ജീവിക്കുന്നുണ്ട്. ഇത് മാപ്പിളാരെ കൂട്ടത്തിൽപ്പെട്ട എല്ലാന്നുള്ളൂ അമുസ്ലിങ്ങൾ കണ്ടാൽ പോലും അറിയും. പിന്നെ എൻ്റെ ഷെയ്ഖ് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലേ.